We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ആ, നമ്മൾ കാത്തിരുന്ന S S L C പരീക്ഷാഫലം പുറത്തു വന്നു. വലിയ ആവേശത്തിലും വലിയ സന്തോഷത്തിലുമാണ് വിദ്യാർത്ഥികൾ. പ്രതീക്ഷതിനപ്പുറമുള്ള റിസൾട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. വിജയ ശതമാനത്തിൽ ഒരു പോയിന്റ് വ്യത്യാസത്തിന്റെ കുറവുണ്ടായതൊഴിച്ചാൽ ബാക്കി എല്ലാ മേഖലയിലും വലിയ കുതിച്ചുചാട്ടം വിദ്യാർത്ഥികൾ നടത്തിയിരിക്കുന്നു. ഫുൾ എ പ്ലസുകളുടെ എണ്ണം കുത്തനെ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പി ആയവരുണ്ടാകാം, നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടാകാം, കാരണം പ്രതീക്ഷ റിസൾട്ട് കിട്ടാതെ പോയവരുണ്ടാകാം. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും, റിസൾട്ട് അറിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ആ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് പരമാവധി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് റിസൾട്ട് അറിഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആ, നിങ്ങൾക്ക് മോശമായിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പ്രതീക്ഷ റിസൾട്ട് കിട്ടാത്ത, അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസ് ഒക്കെ ആയിപ്പോയ വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട് ഈ റിസൾട്ട് മാറ്റാനുള്ള സമയം. പതിനഞ്ചാം തീയതി വരെയാണ് വിദ്യാഭ്യാസ വകുപ്പ് അതിനുള്ള സമയം തന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്കൊരു ഒരു പേപ്പർ ആ, വിശ്വാസമുണ്ട്, നിങ്ങൾ വളരെ മികച്ച രീതിയിൽ ആ പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നുള്ളത്, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്കല്ല അല്ലെങ്കിൽ ഗ്രേഡല്ല ആ കിട്ടിയത് എങ്കിൽ തീർച്ചയായിട്ടും ആ നിങ്ങൾക്ക് ആ റിസൾട്ട് ചേഞ്ച് ആക്കാനുള്ള ഒരവസരം വിദ്യാഭ്യാസ വകുപ്പ് തരുന്നുണ്ട്. അതിനെ റീവാലുവേഷൻ എന്നാണ് വിളിക്കുന്നത്. ഒരു ആ, വിദ്യാർത്ഥിക്ക് മൂന്ന് വിഷയങ്ങൾ തന്നെ മൂന്ന് വിഷയങ്ങൾ റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റീവാലുവേഷന്റെ ഫീസ് കഴിഞ്ഞ തവണയൊക്കെ മുന്നൂറ്റി സംതിങ് ആയിരുന്നു, ഇത്തവണ എത്രയാണ് എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റീവാലുവേഷന് ഒരു വിഷ മൂന്ന് വിഷയങ്ങൾ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ നിങ്ങൾ പരീക്ഷ എഴുതിയതാണ്, പക്ഷേ റിസൾട്ട് മോശമായി പോയി എന്ന് വിചാരിക്കുന്ന വിശ്വസിക്കുന്ന ഏതെങ്കിലും ആ, ഒരു പേപ്പർ ഉണ്ട് എങ്കിൽ, അല്ല ഒന്നോ രണ്ടോ മൂന്നോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷന് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അതിന്റെ സമയം പതിനഞ്ചാം തീയതി വരെയാണ്. അതുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ സ്ക്രൂട്ടണി നടത്താനുള്ള ഒരു അവസരം, സൂക്ഷ്മ പരിശോധനയ്ക്ക് ഒരവസരം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് ആ, മാർക്ക് കൂട്ടിയതിന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നറിയാൻ വേണ്ടി വീണ്ടും അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അതിന്റെയും അവസരം പതിനഞ്ചാം തീയതി വരെയാണ്. പേപ്പർ ഒന്നുകൂടെ നോക്കില്ല, മാർക്ക് ടാലി ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് മാത്രമേ സൂക്ഷ്മ പരിശോധനയിൽ നോക്കുകയുള്ളൂ. അതിനും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരീക്ഷ പേപ്പറിന്റെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫോട്ടോ കോപ്പിക്കും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയ പേപ്പറിന്റെ ഒരു കോപ്പി നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഇനിയും നിങ്ങൾക്ക് കിടക്കുകയാണ്. അതുകൊണ്ട് പരമാവധി ഇതിന്റെ സാധ്യത നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. അതുകൊണ്ട് നിരാശരായിരിക്കാതെ ഇനിയും നിങ്ങൾക്ക് മാർക്ക് കിട്ടും എന്ന് പ്രതീക്ഷയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാകും ഇന്ന്. ആ കൂട്ടുകാരിലേക്ക് ഈ വിവരങ്ങൾ, ചിലപ്പോൾ ഒമ്പത് എ പ്ലസ് നിസ്സാരമായി നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കും, പക്ഷേ ഒരു വിഷയം ചിലപ്പോൾ എ പ്ലസ് നഷ്ടമായിരിക്കാം. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്. നമ്മൾ ഫുൾ എ പ്ലസ് ഉറപ്പിച്ച് വെച്ചിരുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് നഷ്ടമാകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ സങ്കടങ്ങൾ കണ്ടിട്ടുണ്ട്, അവരുടെ കരച്ചിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ കരഞ്ഞ് മോങ്ങിയിരിക്കാതെ മുകളിൽ ഏൽപ്പിച്ചിരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് എങ്ങനെ എ പ്ലസ് ആക്കി മാറ്റാൻ കഴിയും എന്നുള്ളതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റ് അപ്ഡേറ്റുകളുമായിട്ടൊക്കെ നമ്മൾ മുന്നിലേക്ക് വരാൻ. അഡ്മിഷൻ ഉണ്ട്, ഏതൊക്കെ സ്കൂളുകൾ, ഏത് ഓപ്ഷനുകൾ എടുക്കണം, ഇതൊക്കെ നമ്മൾക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മറ്റൊരു ചാനലായ we can ഫാമിലിയുടെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്, അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.